ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ശേഖരിച്ച് വെച്ച കുറച്ച് സ്പ്രേ കുപ്പികളാണ്. ഫുള്ള് ഞാൻ അടിച്ചതല്ല, ഇമ്മ അടിച്ചിട്ടുണ്ട്, പിന്നെ കുറേ ഇപ്പ അടിച്ചിട്ടുണ്ട്, എല്ലാവരും അടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ സ്ഥലത്തുനിന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, മാമൻ്റെ വീട്ടിൽ നിന്ന്, ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ ആക്കിയിട്ടുള്ള ഒരു സ്പ്രേ കളക്ഷനാണ്.
അപ്പോൾ കുറേ കാലമായിട്ട് മൂപ്പര് പറഞ്ഞാട്ടെ, ഇത് വീഡിയോ എടുക്ക്, ഇത് വീഡിയോ എടുക്ക്, എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്. കുറേ കുപ്പികളിൽ കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിച്ചു കൊടുക്കല്ലേ? ഓരോന്നിന്റെ പേര് പറയും.
എന്താ അറിയില്ല,
പേരൊന്നും അറിയില്ല എത്ര.
ചിലതിന് മൂടില്ല, ചിലതിന് ഈ പക്ഷെ ഈ സാധനം ഇല്ല അടിക്കണത്, ചിലതിന് മൂടില്ല.
അത് തരുമ്പോ തന്നെ അങ്ങനെ ആക്കിയിട്ട് തരല് ഓരോരുത്തര്.
അല്ലേ, തരുമ്പോ തന്നെ അങ്ങനെ ആക്കിയിട്ടല്ല, മൂടിയൊക്കെ ഇട്ടിട്ടാ തരിക.
ആ,
ഞാനാണ് കൊണ്ടേ കളയാറ്.
അത് ശരി. ഇപ്പൊ ഇത് എത്ര കാലമായിട്ട് എടുത്തൊക്കെ ഉണ്ട്? കൊറേ ഉണ്ടല്ലോ.
ഉം.
ഇതൊക്കെ ഈ അടിച്ചു തീർത്തതാ?
ഒക്കെ ഞാനല്ല, കൊറേ ആൾക്കാര്. അപ്പൊ ഇത്രയാണ് ഉള്ളത്. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നു കുറച്ചുണ്ടാവുള്ളത്, പക്ഷെ ഇത് ഇങ്ങനെ വെച്ചോണ്ടാണ്. ഇത് ഞാൻ നേരത്തെ വെച്ചപ്പോ നല്ല കുറേ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഉണ്ടല്ലോ, മറ്റേത് ഊതാട്ടം അങ്ങനത്തെ ഒക്കെ ഉള്ള ഇതാ, ഇതേപോലത്തെ ഇതേപോലത്തെ ഊത് രണ്ടെണ്ണം ഉണ്ടാവും, കാരണം അത്ര കിട്ടിയില്ല.
ഊതാ
പിന്നെ ഇത് രണ്ടെണ്ണം, ദാ ഇതും ഇതും, ഇത് രണ്ടും ഇപ്പാക്ക് മാമ വാങ്ങി കൊടുത്താണ്.
ഊത എത്ര ഉണ്ട്? ആ,
പിന്നെ ന- ചിലതിലൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടപ്പോ ഇതിലൊക്കെ നല്ല മണമായിരിക്കും. ആ നല്ല മണം. പിന്നെ ഇതാ ഇതിലുണ്ട്, ഇത് കണ്ടോ, അതിൽ കൂടുതൽ കുറേ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ കാര്യമായിട്ട് ആൾക്കാർ തരുമല്ലേ എനിക്ക് കുടുംബക്കാരൊക്കെ?
ഇതാ കുറേ ഉണ്ട് ഇപ്പൊ, നല്ല മണത്താ. ഇതാ
അല്ല, ഈ അടിക്കലുണ്ട് സ്കൂളിൽ പോകുമ്പോ?
ഞാൻ ഇന്റെ മാത്രം അടിക്കാറുള്ളൂ, ഒന്നും തീർന്നില്ല. ഇത്ര ഒന്നല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. ഒക്കെ ഉമ്മടുത്ത് ഓരോ ആൾക്കാർക്ക് കൊടുത്തു, പാത്രം ആൾക്കാർക്ക്. പിന്നെ ഇതാണ് ഇതിന്റെ നല്ല മണമുള്ളത് കേട്ടോ, സ്പ്രേ. ഇത് ഇതായിട്ട് ഫസ്റ്റ് എടുത്ത് വെച്ച സ്പ്രേ, ഇത് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇത് എൻ്റെ അല്ല, ഇപ്പാൻ്റെ ആണ്. ഞാൻ അടിക്കാറുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇഷ്ടമില്ല എന്നല്ല, ഇത് പിന്നെ ചെറിയ ഒരു സ്പ്രേ. പിന്നെ ഇതിലേക്ക് ഫാസിൽക്ക് രാശിയമാണ് കൂടുതൽ തന്നുള്ളത് എൻ്റെ കുഞ്ഞാപ്പി, പിന്നെ മൂത്താപ്പി.
ഉം.
ഇതാ ഇതാണ് എനിക്ക് കുഞ്ഞാപ്പ കൊണ്ടു തന്നുള്ളത്
ആ, മറ്റേ മൂത്താപ്പേ?
അല്ലേ.
ഉം.
പിന്നെ ഇത് കൊണ്ടുവന്നല്ല ഇപ്പാക്ക്.
അല്ല, അപ്പൊ എനിക്ക്
പിന്നെ ഇതിൽ കുറേ എണ്ണ, ഇത് കുഞ്ഞാപ്പ കൊണ്ടുവന്നത്.
ആ, കൂട്ടുകാരൊന്നും തരലില്ല?
അവരൊന്നും തന്നില്ല.
ആ,
തരാറുണ്ടോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേണം.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടെന്ന്.
അത് ശരി.
കുറേ ഉണ്ട് ഇതില് കണ്ടോ, ഇത് തീർന്നിട്ടില്ല.
അപ്പൊ ഇത് ഏ തീരാത്ത അടിച്ചോട്ടാ.
ഞാൻ അടിക്കാറില്ല, ഞാൻ എൻ്റെ മാത്രം അടിക്കാറുള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്പ്രേ കുപ്പികൾ കളക്ട് ചെയ്ത് വെക്കണേ. ഇതിൻ്റെ ഒരു ഹോബിയാണ്.
ഇപ്പൊ ചിലത് ഞാനിപ്പോ പൊട്ടിച്ചെടുത്ത് ഇടക്കെടുത്തുണ്ട്, എന്നിട്ടൊക്കെ ഞാൻ അത് യൂസ് ചെയ്യാറുണ്ട്.
ശരി.
പിന്നെ ഇത് ഊതാണ് കേട്ടോ. ചിലത് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. ഈ ഊത് ഒറിജിനലാണ്, പിന്നെ ഇതും ഒറിജിനൽ ഊതാണ്. അത് രണ്ടും ഒറിജിനലാണ്.
ഇതിങ്ങനെ ശേഖരിക്കണ ഹോബി ഉണ്ട് പറഞ്ഞേക്ക് പുറത്തുള്ളവരൊക്കെ തരാൻ തുടങ്ങിയല്ലേ?
ആ പിന്നെ ഫ്രണ്ട്സ്, പുറത്തുള്ളവര്, കുടുംബക്കാര്, ഫാമിലി എല്ലാവരും തരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഏത് വെച്ചിട്ടുണ്ടോ? ഇതാ ഈ സാധനമാണ്. ഇതിന്റെ ലുക്ക് കണ്ടാൽ തന്നെ കുറച്ച് ഇത് തോന്നും.
കാണിച്ച
ഇതാ ഇത് ചെറു ചെറുതായി വിചാരിക്കണം, നല്ല മണമുണ്ടോ. പിന്നെ ചിലതൊക്കെ കൂ മാമി, ചിലതൊക്കെ കൂറ് കാണാണ്.
ആര് കൊടുന്ന ആര് ആര് തന്ന? ഏ
പിന്നെ അതേപോലെ ഇതന്നെ ഇതും ഇതിന്റെ ഡിസൈന് ഊതാണ്, ഇതിന്റെ ഡിസൈനും അതേപോലെ തന്നെ.
നോട്ടെ.
പിന്നെ അടുത്ത ഇത് ഗോൾഡൻ കളർ.
ആ ഗോൾഡൻ ഊത്.
നല്ല ഇത് മൂന്നാണ് ഇപ്പൊ നല്ല മണമുള്ളത്. അത്രീന്ന് കൊടുന്നതാണ്.
പിന്നെ
പിന്നെ ഇത് പിന്നെ റാഷുമാമ വരുമ്പോൾ കൊടുന്നതാണ് എൻ്റെ കുഞ്ഞ് മൂത്താപ്പ.
ആ ആ മൂത്താപ്പറാശ്.
ഇത് അത്രക്ക് മണമില്ല, കുറച്ച് മണമുള്ളൂ.
ആ പെറ്റിച്ചേക്കാരന്നെ.
ഇത് ശരിക്കും ഇതിൻ്റെ അല്ല, കാൻ്റെയാണ്.
ആ
പിന്നെ മണമുള്ളത് ഇത് ഇത് റാഷുമാമ കൊടുന്നതാണ് എൻ്റെ രണ്ടാമത്തെ കളർ.
ആ ആ ആ
ഇതൊന്നല്ല, കുറേ ഉണ്ട്.
ആ
പിന്നെ ഇതാണ് എൻ്റെ എൻ്റെ ഫേവറേറ്റ്,
ആ അത് നല്ല മണ.
നല്ല മണം. ഹായ്, ഇത് കണ്ടങ്ങള്, ഇതാണ് എൻ്റെ രണ്ടാമത്തെ ഫേവറേറ്റ്. നല്ല മണട്ടാ, നിങ്ങളൊന്ന് അടിച്ചു നോക്ക്.
ആ
ഹായ്, ഇത് ഇതുമാണ് എൻ്റെ ഫേവറേറ്റ്സ്, രണ്ടും നല്ല മണം.
ആ ആ ഇതിപ്പോ എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ രണ്ട് കൊല്ലം.
രണ്ട് കൊല്ലത്തായിട്ട് രണ്ട് കൊല്ലമായിട്ട് ഇത് കളക്ട് ചെയ്യണതാണല്ലേ?
ആ
അപ്പൊ ഈ പിന്നെ ഓരോരുത്തർ അടിച്ചിട്ടാണ് എനിക്ക് തരിക. പുതിയ അടിക്കാത്ത തരലുണ്ടോ? ഫുള്ളുള്ളത് തരലുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
അതൊക്കെ ഏതാ അങ്ങനെ തന്ന ഏതാ?
അങ്ങനെ തന്നതാണ് ഇപ്പൊ ഇത്. ഇത്
ആ
ഇത്
ആ ആ
ഇത്
അതൊക്കെ എൻ്റെ സ്വന്തമായിട്ട് കഴിച്ചാണ് ജി. ബാക്കിയുള്ളതൊക്കെ മറ്റുള്ളവർ തന്നാണല്ലേ?
ആ
ഇതാര് തന്നാണ്? ഇതൊരു ബിസ്ക്കറ്റിന്റെ മണാണല്ലോ.
ആണ് ഞാൻ പറഞ്ഞത്. ഇപ്പ വന്നത് അല്ല, ഇമ്മമ്മ വന്നതാ.
ആ അപ്പൊ എന്നെ പറ്റിച്ചാണ്. പിന്നെ ആ ലേഡീസാണ്. ഉം. ഇനിയിപ്പോ ഇതൊക്കെ എന്താ ചെയ്യാ?
ഞാനെന്ത് ചെയ്യാൻ കളക്ട് ചെയ്ത് വെക്കൂ.
ഇനി കൊടുത്തേക്കും.
ആ ഇങ്ങോട്ട് വെക്കൂ.
അപ്പൊ ഇത് എവിടെ വെച്ചിരുന്നത്?
റാക്കിന്റെ മേലെ വെച്ചൊക്കെ ആയിരുന്നു രണ്ട് കൊല്ലായിട്ട്.
കാർട്ടൂണില്.
ആ ഞാൻ ഓരോന്ന് ഉമ്മാക്ക് കൊടുക്കും, ഉമ്മ ഒക്കെ എടുത്തിട്ട് കാർട്ടൂൺ വരും.
അത് ശരി. അപ്പൊ ഇത് വെക്കാനായിട്ട് ഇപ്പൊ വേറൊരു ഷെഡ് കെട്ടേണ്ടി വരുമല്ലോ.
അങ്ങനൊന്നുമില്ല, ആ കാർട്ടൂൺ പെട്ടി ഇപ്പൊ ഫുള്ളായി.
ഇല്ലല്ലേ? ഫുള്ളാക്കണേ.
ആ ഹോബീസിൽ പെട്ട സംഭവങ്ങളാണിത്. എനിക്ക് ഒന്നാമതായിട്ടുള്ള ഈ ഹീറോ ബേർഡ്, പിന്നെ സൈക്കിൾ ഓട്ടം. സൈക്കിൾ നല്ല ഇഷ്ടം.
അത് ശരി.
അപ്പൊ നിങ്ങളെ ഹോബി ഏതാണെന്ന് കമന്റ് ചെയ്യട്ടെ. അപ്പൊ അതേപോലെ നിങ്ങൾ അടിക്കുന്ന സ്പ്രേയുടെ പേരും കൂടി ഒന്ന് കമന്റ് ചെയ്തേക്ക്.
സ്കൂളിൽ പോകുമ്പോ ഇത് അടിച്ചിട്ടാ പോവാ?
അല്ല, ഞാൻ എൻ്റെ അടിക്കാറ്. പിന്നെ ഇതിലുള്ളത് നല്ല മണമുള്ളത് നാലെണ്ണാണ്,
നോട്ടെ, അതിന്റെ പേരെന്താ നോട്ടെ?
നാലെണ്ണാണ്.
ഒന്നാമത്തെ സ്പ്രേ ഇത്.
ബ്രൗൺ അല്ലേ?
ആ, ഏറ്റവും മണമുള്ളത്.
ആ. ആ.
രണ്ടാമത്തത് ഇത് ഞാൻ കാണിച്ചത്.
ആ.
ഇതിന് പേരൊക്കെ ഇതുണ്ട്. മൂന്നാമത്തത് ഇത്.
നോട്ടെ.
വൈറ്റ്. അപ്പൊ ഇനി വേറെ വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ബൈ.